കായലോട് പറമ്പായിൽ റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. മയ്യിൽ സ്വദേശി റഹീസാണ് ശനിയാഴ്ച പുലർച്ചെ പിണറായി സ്റ്റേഷനിൽ ഹാജരായത്. യുവാവിന്റെ വിശദ മൊഴി രേഖപ്പെടുത്തും. ഇതിനിടെ സംഭവത്തിൽ പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസെടുക്കുന്നുവെന്നാരോപിച്ച് S D P I Dharmadam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എ പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി മുസ്തഫ അധ്യക്ഷനായി. ഹാറൂൺ കടവത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary P T V Shamseer, T K Sahir എന്നിവർ സംസാരിച്ചു.
ന്യായത്തിന്റെ രാഷ്ട്രീയം, നീതിയുടെ രാഷ്ട്രീയം ഞങ്ങൾ പറയുന്നതാണ് ഇവരെയൊക്കെ ചൊടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്ത് നല്ലവരായ ജനാധിപത്യ സമൂഹത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ ചോദിക്കണം, ഈ നാട്ടിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലും ഈ തരത്തിലുള്ള ഈ തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോ എന്തിനാണ്, എന്താ നിങ്ങൾ പറയുന്ന താലിബാനിസം? ഞങ്ങൾ എന്നും ചോദിക്കുന്ന ചോദ്യമായി ഏത് പരിപാടികളിലും ഞങ്ങൾ ഈ രാജ്യത്തെ സമൂഹത്തോട് ചെയ്ത, ജനതയോട് ചെയ്ത ഒരു തെറ്റെങ്കിലും സി പി എമ്മുകാർ അത് തെറ്റെന്ന് പറയൂ.
സിന്ദാബാദ്, എസ് ഡി പി I Zindabad, March Zindabad. അധികാരത്തിൽ ഹുങ്ക് കൊണ്ട്, അധികാരത്തിൽ ഹുങ്ക് കൊണ്ട്, പോലീസിനെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി എസ് ഡി പി I പ്രവർത്തകരെ ജയിലിലടച്ച.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.